വണ്ടി നോക്കുമ്പോൾ നമുക്ക് ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പെയിന്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഇതിന്റെ റേഞ്ചിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, അപ്പൊ ഇതിന്റെ വാറന്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമസ്കാരം auto ചേട്ടന്മാരെ, Chakram by ഇന്നർവേലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Mahindra യുടെ ഡീലറായ KKP മോട്ടോഴ്സിന്റെ ഷോറൂമിലാണ്. KKP മോട്ടോഴ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ 1995-ല് ആരംഭിച്ച സിദ്ദിഖ് വിനായക് ഓഫ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മറ്റൊരു ഡീലർഷിപ്പാണ് KKP Motors. 2025 ഫെബ്രുവരിയിലാണ് ചാക്ക ബൈപ്പാസിന്റെ സൈഡിലുള്ള ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ വണ്ടി Mahindra യുടെ Treo Plus ആണ്. ആദ്യമേ തന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്കിനെ കുറിച്ച് നമുക്ക് നോക്കാം. അത്യാവശ്യം വണ്ടി നോക്കുമ്പോൾ നമുക്ക് ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്രണ്ട് സൈഡ് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയൊരു വിൻഷീൽഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ Treo Plus എന്ന് പറഞ്ഞ് ആ ഒരു സ്റ്റിക്കറിലാണ് ആ ഒരു ലോഗോ കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാലോജൻ ലൈറ്റ്സ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ വരുമ്പോൾ Mahindra യുടെ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഈ ഒരു സെൻട്രലായിട്ട്. പിന്നെ നമുക്ക് സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാം, നമുക്ക് മിറേഴ്സ് കാണാം. പിന്നെ അത്യാവശ്യം സീറ്റൊക്കെ സ്പേഷ്യസ് ആണ്. നമുക്ക് ക്യാബിൻ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഗ്രാബ് റെയിലുണ്ട്. അതാകുമ്പോൾ നമുക്ക് പുള്ളി ചെയ്യാനൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ പെയിന്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെയിന്റ് ക്വാളിറ്റിയാണ്. പിന്നെ ഡിസൈൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ 375 12-ന്റെ ടയേഴ്സ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം അവർക്ക് റേഡിയൽ ടയേഴ്സ് കൊടുക്കായിരുന്നു, പക്ഷെ ഓക്കെ. പിന്നീട് നമുക്ക് ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിൽ നോക്കുമ്പോൾ ബാക്കിലത്തെ ഡിസൈൻ നോക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു സ്ക്വയർ ഫീലാണ് ഉള്ളത്. ആ ഫ്രണ്ടിലുള്ള പോലെ തന്നെയാണ് ബാക്കിലും അതുപോലെ ഒരു സ്ക്വയർ ഫീലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു Mahindra യുടെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞ് കറുത്ത ഫോണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് ഇൻഡിക്കേറ്ററും ബാക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്രാഷ് ഗാർഡും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മെറ്റൽ ബോഡിയാണ്, ക്രാഷ് ഗാർഡും അത്യാവശ്യം മെറ്റലാണ്. പിന്നെ ഇത് തന്നെയാണ് വണ്ടിയുടെ ഏകദേശം ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ഈ വണ്ടിയുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതിന്റെ Battery വരുമ്പോഴത്തേക്ക് ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. 10.24 കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ battery വരുമ്പോഴത്തേക്ക് സീറ്റിന്റെ അടിയിലാണ് ഇതിന്റെ battery വരുന്നത്. ഇതിന്റെ Motor കപ്പാസിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 8 കിലോ വാട്ടിന്റെ Motor കപ്പാസിറ്റിയാണ് ഇതിന് വരുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ ടോർക്ക് വരുമ്പോഴത്തേക്ക് 42 Nm ടോർക്കാണ് വരുന്നത്. ഇതിന്റെ റേഞ്ചിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 167 കിലോമീറ്റർ Certified range ആണ് കിട്ടുന്നത്. എന്നാൽ ഇതിന്റെ അഷ്യൂർ റേഞ്ച് വരുമ്പോഴത്തേക്ക് 150 കിലോമീറ്റർ റേഞ്ച് ആണ് കിട്ടുന്നത്. ഇതിന്റെ ചാർജിങ് സമയം എടുക്കുന്നത് 4.5 മണിക്കൂറാണ് ഇതിന് ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം. നമുക്ക് ഇതിന്റെ ഫ്രണ്ട് ക്യാബിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇതിന്റെ ഹാൻഡിൽ ബാർ, സ്വിച്ചസ്, പിന്നെ ക്ലസ്റ്റർ, പിന്നെ ബ്രേക്ക് പാഡൽ, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ സീറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല കുഷൻ സീറ്റാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് കയറി ഇരിക്കുമ്പം അത്യാവശ്യം കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്. അത്യാവശ്യം കാലൊക്കെ വെക്കാൻ കുഴപ്പമില്ല. വണ്ടി ഓടിക്കാനാണെങ്കിലും നമ്മളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ഇരിക്കാനാണെങ്കിലും അത് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇതിന്റെ ഹാൻഡിൽ ബാറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വൈഡാണ്. പിന്നെ ഇവിടെ നമുക്ക് മോഡിന്റെ സ്വിച്ചസ് കാണാം. ഇതിൽ രണ്ട് മോഡാണ് വരുന്നത്. ഒന്ന് ബൂസ്റ്റ് മോഡും ഒന്ന് എക്കോ മോഡുമാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ ഷിഫ്റ്റ് ചെയ്യാം, നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം, ന്യൂട്രൽ, റിവേഴ്സ് എല്ലാം നമുക്ക് ഇതിൽ ഈ ഒരു സ്വിച്ചിൽ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിനെ കുറിച്ച് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ ഹൈ ബീം ലോ ബീം ഉണ്ട്, പാസ് സ്വിച്ച് ഉണ്ട്, പിന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഉണ്ട്, പിന്നെ അത്യാവശ്യം നമുക്ക് ഹോൺ അടിക്കാനുള്ള ഒരു സ്വിച്ച് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ വൈപ്പറിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹസാർഡിന്റെ സ്വിച്ചസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് വരുമ്പോഴത്തേക്ക് ഈ റൈറ്റ് സൈഡിലാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു ബ്രേക്ക് വരുന്നത് നമുക്ക് ഇവിടെയാണ്. ഈ വണ്ടിക്ക് രണ്ട് മോഡ്സ് ആണ് വരുന്നത്. ഒന്ന് എക്കോ മോഡും ബൂസ്റ്റ് മോഡും ആണ് വരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എക്കോ മോഡ് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം മൈലേജ് ഓറിയന്റഡ് ആയിട്ട് നമുക്ക് ഓട്ടിക്കാം. അത്യാവശ്യം റേഞ്ച് കൂടുതലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നമുക്ക് സിറ്റി റൈസിനൊക്കെ ഓട്ടിക്കാനൊക്കെ ബെസ്റ്റ് ആയിരിക്കും. പിന്നെ ബൂസ്റ്റ് മോഡ് വരുമ്പോൾ അത്യാവശ്യം കയറ്റത്തിലൊക്കെ കയറാനാണെങ്കിലും അത്യാവശ്യം ബൂസ്റ്റ് ഇട്ട് ഓട്ടിക്കുകയാണെങ്കിൽ അത്യാവശ്യം പവറിൽ നമുക്ക് പുള്ളി ചെയ്യുമ്പോൾ ഓടിക്കാൻ സാധിക്കും. അത്യാവശ്യം കയറ്റമൊക്കെ കയറാൻ അത്യാവശ്യമാണ്. അത് മാത്രമല്ല, ഇതിന്റെ Gradeability വരുമ്പോഴത്തേക്ക് 12 ഡിഗ്രി Gradeability ആണ് ഇതിന് വരുന്നത്. ഈ auto യുടെ റൈറ്റ് സൈഡ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് ഉണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതിലൊരു ഫസ്റ്റ് എയ്ഡ് ബോക്സിന്റെ ഒരു ചെറിയൊരു കിറ്റ് കാണാം, അത്രേ ഉള്ളൂ. പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് വരുവാണെങ്കിൽ നമുക്കൊരു ചാർജിങ് സോക്കറ്റ് കാണാൻ പറ്റും. ഒരു 12 വാൾട്ടിന്റെ ചാർജിങ് സോക്കറ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു ചെറിയ ഫോൺ വെക്കാനുള്ള ഒരു ഹോൾഡർ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പാസഞ്ചർ സീറ്റിലോട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു ഗ്യാപ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡോർ വരുന്നുണ്ട്. പിന്നെ ഈ ഡോർ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഒരു ഗംഭീര സ്പേസസ് ആണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സീറ്റും അത്യാവശ്യം കംഫർട്ടാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു അത്രയ്ക്കും നല്ലൊരു ലെഗ് സ്പേസ് ആണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. അത്യാവശ്യം നമുക്ക് കംഫർട്ടബിൾ ആയി യാത്ര ചെയ്യാനാണെങ്കിൽ പോലും അത്യാവശ്യം ലെഗ് സ്പേസ് ഒരു പ്രശ്നമില്ല. അത്യാവശ്യം നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമുക്കിവിടെ ഗ്രാബ് റെയിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് auto പോവുകയാണെങ്കിൽ പോലും നമുക്ക് ബ്രേക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ പോലും പിടിക്കാനുള്ള ഒരു ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മൂന്നാൾക്ക് അത്യാവശ്യം സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അത്യാവശ്യം ലെങ്തി ആൻഡ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സീറ്റാണ് നമുക്കിവിടെ വരുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് വ്യൂസ് ആണെങ്കിലും കൊള്ളാം. ഈ auto യുടെ സ്റ്റെപ്പിനി വരുന്നത് പാസഞ്ചർ സീറ്റിന്റെ ബാക്കിലാണ്. അത് മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ടൂൾ കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോഴത്തേക്ക് 142 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. നമുക്ക് അടി തട്ടുമെന്ന് പേടിക്കുകയും വേണ്ട. നമുക്ക് അത്യാവശ്യമൊക്കെ ഉള്ള ഗട്ടറിലൊക്കെ പോകാനും സിറ്റി റൈഡിനൊക്കെ പറ്റിയതാണ് ഈ വണ്ടി. അപ്പൊ ഇതിന്റെ Warranty യെ കുറിച്ച് പറയുകയാണെങ്കിൽ 5 വർഷം ഇല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 3,75,000 ആണ് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ വണ്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ KKP മോട്ടോഴ്സിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുമായി Chakram by Innerve വീണ്ടും വരുന്നതാവും. അതുവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ കൂടി ആയിരിക്കും. Thank you.